ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത കസ്തൂരിമാൻ എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരനായി മാറിയ നടനാണ് sreeram ramachandran. ജീവ എന്ന കഥാപാത്രമായി പ്രേക്ഷകർ അംഗീകരിച്ച നടൻ ഇപ്പോൾ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകവേ മറ്റൊരു സന്തോഷത്തിന്റെ കൂടെ നെറുകയിലാണ് നടനും കുടുംബവും ഉള്ളത്. varshangalkku shesham എന്ന പുതിയ സിനിമയുടെ വിജയത്തിൽ നിറഞ്ഞു നിൽക്കവെയാണ് തന്റെ ഒരു സ്വകാര്യ സന്തോഷ വാർത്ത നടൻ പങ്കുവച്ചിരിക്കുന്നത്. ഭാര്യ വന്ദിത ഗർഭിണിയാണ് എന്നാണ് നടൻ അറിയിച്ചത്. ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ബേബി ഷവർ വീഡിയോയാണ് നടൻ പങ്കുവച്ചിരിക്കുന്നത്. കസ്തൂരിമാൻ സീരിയലിൽ ശ്രീറാമിന്റെ പേറായി എത്തിയ റെബേക്ക സന്തോഷ് മുതൽ നിരവധി സെലിബ്രിറ്റികളാണ് ബേബി ഷവർ വീഡിയോയ്ക്ക് താഴെ ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. സാധിക വേണുഗോപാൽ, ഹരിത ജി നായർ, സൗപർണിക സുഭാഷ്, അൻഷിത അഞ്ജി, അനൂപ് കൃഷ്ണൻ, സ്നേഹ ശ്രീകുമാർ, റാണി ശരൺ അങ്ങനെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചിരിക്കുന്നത്. വന്ദിതയുടെ ബേബി ഷവർ ആഘോഷത്തിന്റെ വീഡിയോ ഏറെ ആവേശത്തോടെയാണ് ആരാധകരും ഏറ്റെടുത്തിരിക്കുന്നത്. ഇരുവർക്കുമൊപ്പം മകൾ വിസ്മയയും ഉണ്ട്. ഒൻപത് വയസ്സുകാരി മകൾക്ക് കൂട്ടായി ഒരാൾ കൂടിയെത്താൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ചേർന്ന് വീട്ടിൽ തന്നെയാണ് ബേബി ഷവർ പാർട്ടി നടത്തിയിരിക്കുന്നത്. കോളേജിൽ ഒന്നിച്ചു പഠിച്ചവരാണ് ശ്രീറാമും വന്ദിതയും. നർത്തകിയായ വന്ദിതയുമായി സൗഹൃദത്തിലാവുകയായിരുന്നു ആദ്യം. പിന്നീട് അതൊരു ഓർക്കുട്ട് പ്രണയമായി മാറുകയായിരുന്നു. പ്രണയം സംഭവിച്ചതിനെക്കുറിച്ച് പറയാം നേടാം എന്ന ഷോയിൽ വന്നപ്പോൾ ഇരുവരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ sreeram കർണാട്ടിക് സംഗീതജ്ഞനായ അച്ഛന്റെ പാരമ്പര്യം പിന്തുടർന്ന് പാട്ടിന്റെ ലോകത്തേക്കാണ് ആദ്യമെത്തിയത്. പിന്നീട് സിനിമയോടുള്ള താല്പര്യം കാരണം അസിസ്റ്റന്റ് ഡയറക്ടറായി കരിയർ ആരംഭിച്ചു. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലാണ് ആദ്യമായി മുഖം കാണിച്ചത്. പിന്നീട് തട്ടത്തിൻ മറയത്ത്, ആർട്ടിസ്റ്റ്, ഉയരെ, അബ്രഹാം ഓസ്ലർ പോലുള്ള സിനിമകളും ചെയ്തു. അതിനിടയിലായിരുന്നു സീരിയലുകളിലേക്ക് അവസരം ലഭിച്ചത്. അതോടെ സീരിയൽ മേഖലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഏഴോളം സീരിയലിന്റെ ഭാഗമായി പ്രവർത്തിച്ചുവെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടത് കസ്തൂരിമാനും അതിലെ ജീവ എന്ന കഥാപാത്രവുമാണ്. മ്യൂസിക് ആൽബങ്ങളിലും ഹ്രസ്വചിത്രങ്ങളിലുമെല്ലാം sreeram അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴും സജീവവുമാണ്. varshangalkku shesham എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിലായി നടൻ അഭിനയിച്ചത്. കഴിഞ്ഞ ദിവസം റിലീസായ ചിത്രം ജനങ്ങൾ അംഗീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഈ ടീമും ഇപ്പോൾ ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.